ഷൊണ്ണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കായി കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നു ഷൊണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച യാത്രക്കാരുമായുള്ള അമർ സംവാദ് പരിപാടിയിൽ അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ എസ് കൃഷ്ണനാണ് ഇക്കാര്യം യാത്രക്കാരെ നേരിട്ടറിയിച്ചത് തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള ട്രെയിനിൽ നിന്നും ഇറങ്ങുന്ന ആളുകൾക്കായി മറ്റൊരു പുതിയ കവാടത്തിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കും തൊഴിലാളികൾക്ക് സ്റ്റേഷനിൽ ശൌചാലയമില്ലാത്തതും ചർച്ച ചെയ്തു പുതിയ റെസ്റ്റോറന്റ് നിർമ്മിക്കുന്നതോടൊപ്പം റെയിൽവേ തൊഴിലാളികളുടെ ശൌചാലയവും നിർമ്മിക്കുമെന്ന് ഉറപ്പ് നൽകി ഷൊർണൂർ റെയിൽവേ പോലീസ് കെട്ടിടത്തിൽ സൌകര്യമില്ലാത്തതിനെ തുടർന്ന് പുതിയ കെട്ടിടം ആലോചിക്കുന്നുണ്ടെന്നും വൈകാതെ തന്നെ റെയിൽവേ പോലീസിന് കെട്ടിടം നൽകുമെന്നും അറിയിച്ചു സ്റ്റേഷന് മുന്നിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് ലഭിച്ചാൽ സ്ഥലത്ത് റെസ്റ്റോറന്റ് ഉൾപ്പെടെ തുടങ്ങാനാണ് നീക്കം കാലപ്പഴക്കം ചെന്ന പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുനീക്കാനും തീരുമാനമുണ്ട് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷൻ നവീകരിച്ചതിലും കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയതിലും റെയിൽവേക്ക് യാത്രക്കാർ നന്ദി അറിയിച്ചു അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ എസ് ജയകൃഷ്ണൻ ഡിവിഷണൽ എൻവിയോൺമെന്റ് ആൻഡ് ഹൌസ് കീപ്പിംഗ് മാനേജ്മെന്റ് ചന്ദൻകുമാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനുശൽ ഭാരതി എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു യുടിവി ന്യൂസ് പാലക്കാട്